Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
അമ്മയുടെ അറിവോടെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ രണ്ടാനച്ഛൻ പീഡിപ്പിച്ചു. രണ്ടാനച്ഛന് 80ഉം അമ്മയ്ക്ക് 3 വർഷവും തടവ്. പട്ടാമ്പി പോക്സോ അതിവേഗ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. അമ്മയുടെ അറിവോടെ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ രണ്ടാനച്ഛൻ ഗുരുതരമായ ലൈംഗികാതിക്രമം നടത്തിയ കേസിലാണ് 80 വർഷം കഠിന തടവും 2 ലക്ഷം രൂപ പിഴയും കോടതി ശിക്ഷ വിധിച്ചത്. കേസിൽ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് 3 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചു. പട്ടാമ്പി പോക്സോ അതിവേഗ കോടതി ജഡ്ജ് രാമു രമേശ് ചന്ദ്രഭാനുവാണ് ശിക്ഷ വിധിച്ചത്. 2023-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. 9 വയസ്സുള്ള പെൺകുട്ടിയെ താമസ വീട്ടിൽ വെച്ച് അമ്മയുടെ അറിവോടെ പ്രതിയായ രണ്ടാനച്ഛൻ ലൈംഗികാതിക്രമം നടത്തുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നുമാണ് കേസ്. തൃശൂർ ജില്ലയിലെ പെരുമ്പിലാവ് എസ്റ്റേറ്റ് പടി സ്വദേശിയാണ് പ്രതി. പിഴസംഖ്യ അതിജീവിതയ്ക്ക് നൽകണം. ചാലിശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടർ സതീഷ് കുമാറാണ് കേസന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. 17 സാക്ഷികളെ വിസ്തരിച്ച് 23 രേഖകൾ ഹാജരാക്കിയ കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് നിഷ വിജയകുമാർ ഹാജരായി. Pattambi police station assistant sub inspector Maheshwari പ്രോസിക്യൂഷനെ സഹായിച്ചു.